യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ ദിവസം പ്രാർത്ഥനയോടെ ദൈവവചനം ശ്രവിക്കുവാൻ നാം എല്ലാവരും ഒരുങ്ങുകയാണ്. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും നിങ്ങളായിരിക്കുന്ന സ്ഥലത്തെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഭവനങ്ങളിൽ ഈ വചനം കേൾക്കുമ്പോൾ ആ വചനത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും സൗഖ്യവും സന്തോഷവും സമാധാനവും നിങ്ങളുടെ ഭവനങ്ങളിലും നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിലും വന്നു നിറയുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവചനം ഓരോ ദിവസവും നാം കേൾക്കുമ്പോൾ ആ വചനത്തിലൂടെ നമ്മൾ പണിയപ്പെടുകയാണ്. ഒരു വീട് പണിയുമ്പോൾ അത് ഓരോ പടി അത് പണിഞ്ഞെടുക്കുന്നത് പോലെ, അതിൻ്റെ പണി പൂർത്തിയാകുന്ന പോലെ ഓരോ ഇഷ്ടിക വച്ച് അങ്ങനെ പണിത് ഉയർത്തിക്കൊണ്ടുവരുന്ന പോലെ ദിവസവും കേൾക്കുന്ന വചനത്തിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ, കുടുംബത്തെ, ഭാവിയെ, തലമുറയൊക്കെ ദൈവാനുഗ്രഹത്തിൽ പണിതുയർത്തിക്കൊണ്ടുവരികയാണ്. അതിന് ദൈവം നമുക്കായി നൽകിയിട്ടുള്ള വിലപ്പെട്ട സമയവും അവസരവുമാണിത്. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഈ ദിവസം ഒത്തിരി അനുഗ്രഹമാകട്ടെ. ഇന്നൊത്തിരി പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനത്തെ നമുക്ക് കേൾക്കാം. ഈ വചനത്തിലൂടെ സ്വർഗത്തിലെ ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുന്ന വലിയൊരു അനുഭവം തന്നെ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം കേൾക്കാം. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം പതിനേഴാമത്തെ വാക്യം ശ്രദ്ധിക്കാം. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ദൈവം ലയായുടെ പ്രാർത്ഥന കേട്ടു. അപ്പോൾ ആ വ്യക്തി എന്തിനോ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. എന്തായിരിക്കും ലയാ പ്രാർത്ഥിച്ച പ്രാർത്ഥനയെന്ന് തൊട്ടു താഴെയുള്ള വചനം വായിക്കുമ്പോൾ മനസ്സിലാകും. അവൾ വീണ്ടും ഗർഭം ധരിച്ച് യാക്കോബിന് അഞ്ചാമതൊരു മകനെ കൂടി നൽകി. അപ്പോൾ പ്രാർത്ഥിച്ച വിഷയം ദൈവസന്നദ്ധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ച വിഷയം അഞ്ചാമതൊരു കുഞ്ഞിനെ കൂടിയാണ് പ്രാർത്ഥിച്ചത്.
അതുകൊണ്ടാണ് എഴുതിയത്, ലയായുടെ പ്രാർത്ഥന ദൈവം കേട്ടു, അവൾക്ക് അഞ്ചാമതൊരു മകനെ കൂടി നൽകി.
എഴുതിയത്, ലേയായുടെ പ്രാർത്ഥന ദൈവം കേട്ടു, അഞ്ചാമതൊരു മകനെ കൂടി നൽകി.
പ്രാർത്ഥനയ്ക്ക് ഏതു വിഷയമാണോ ദൈവസന്നദ്ധിയിൽ എടുത്തു വച്ച് പ്രാർത്ഥിക്കുന്നത്, ആ വിഷയത്തെ ദൈവം വലിയ അനുഗ്രഹമാക്കും എന്നതിൻ്റെ പ്രകടമായ കൃത്യമായ ഉത്തരമാണിത്.
പ്രാർത്ഥനയ്ക്ക് ഏത് വിഷയമാണോ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നത്, ആ വിഷയത്തെ അനുഗ്രഹമാക്കും എന്നതിൻ്റെ പ്രകടമായ കൃത്യമായ ഉത്തരമാണിത്.
ഇനി ലയാ പറയുന്ന മറ്റൊരു വചനമുണ്ട്, മുപ്പതാം അധ്യായം ഇരുപതാമത്തെ വാക്യം.
ലേയാ പറയുന്ന വചനമുണ്ട്, അധ്യായം ഇരുപതാമത്തെ വാക്യം.
ലയാ പറഞ്ഞ വാക്കാണ്, പ്രാർത്ഥിച്ച ലയാ പറയുവാണ്, ദൈവം എനിക്ക് നല്ലൊരു സമ്മാനം തന്നിരിക്കുന്നു.
ലേയാ പറയുന്ന വാക്കാണ്, പറയുവാണ്, ദൈവം എനിക്ക് നല്ലൊരു സമ്മാനം തന്നിരിക്കുന്നു.
ദൈവം എനിക്ക് നല്ലൊരു സമ്മാനം.
ദൈവം നല്ലൊരു സമ്മാനം.
പ്രാർത്ഥിച്ച വ്യക്തി തന്നെ ഒരു സാക്ഷ്യമെന്ന പോലെ വിളിച്ചു പറയുന്നു, ദൈവം എനിക്ക് നല്ലൊരു സമ്മാനത്തെ തന്നിരിക്കുന്നു.
വ്യക്തി തന്നെ എന്ന പോലെ വിളിച്ചു പറയുന്നു, ദൈവം എനിക്ക് നല്ലൊരു സമ്മാനത്തെ തന്നിരിക്കുന്നു.
ദൈവം എനിക്ക് പ്രാർത്ഥിക്കുന്നവനെ ദൈവം അനുഗ്രഹം സമ്മാനമായി നൽകും, നന്മകൾ സമ്മാനമായി നൽകും.
ദൈവം എനിക്ക് പ്രാർത്ഥിക്കുന്നവനെ ദൈവം അനുഗ്രഹം സമ്മാനമായി നൽകും, നന്മകൾ സമ്മാനമായി നൽകും.
പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഓരോ കാര്യത്തിനൊക്കെയാണല്ലോ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഓരോ കാര്യത്തിനൊക്കെയാണല്ലോ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്.
ഓരോ വിഷയത്തെ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുവാണല്ലോ.
ഓരോ വിഷയത്തെ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുവാണല്ലോ.
വീടിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, ചില നന്മകൾ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി നിങ്ങളും ഇതേപോലെ പറയുവാനിടവരും, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, ദൈവം എനിക്ക് നല്ല ഒരു സമ്മാനത്തെ തന്നിരിക്കുന്നു.
വീടിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, വെളിപ്പെടാൻ വേണ്ടി നിങ്ങൾ ഇതേപോലെ പറയുവാനിടവരും, ദൈവം എന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, ദൈവം നല്ലൊരു സമ്മാനത്തെ തന്നിരിക്കുന്നു.
നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിന്, നിങ്ങളുടെ തലമുറയിലേക്ക് ദൈവം പ്രാർത്ഥനയ്ക്കുത്തരമെന്ന പോലെ സമ്മാനങ്ങളെ നൽകുന്ന, ദൈവാനുഗ്രഹങ്ങളെ നൽകുന്ന അനുഗ്രഹമുള്ള ഉത്തരം സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ.
നിങ്ങളുടെ കുടുംബത്തിന്, ജീവിതത്തിന്, തലമുറയിലേക്ക് ദൈവം എന്ന പോലെ സമ്മാനങ്ങളെ നൽകുന്ന, ദൈവാനുഗ്രഹങ്ങളെ നൽകുന്ന അനുഗ്രഹമുള്ള ഉത്തരം സ്വർഗത്തിലെ ദൈവം നൽകട്ടെ.
സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ.
സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ.
പ്രിയരെ, മാർച്ച് മാസം, അതായത് ഈ ആഴ്ച തന്നെ പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ്.
പ്രിയരെ, മാർച്ച് മാസം, അതായത് ഈ ആഴ്ച പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെ ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ്.
അതിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ മൂന്ന് നിയോഗങ്ങൾ എഴുതി പ്രാർത്ഥനാ മുറിയിൽ ഒന്നെങ്കിൽ വേദപുസ്തകത്തിൽ എഴുതി വയ്ക്കുക.
അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിയോഗങ്ങൾ എഴുതി പ്രാർത്ഥനാ മുറിയിൽ വേദപുസ്തകത്തിൽ എഴുതി വയ്ക്കുക.
നിങ്ങൾക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉപവാസമെടുക്കാം.
താല്പര്യമുണ്ടെങ്കിൽ ഉപവാസമെടുക്കാം.
ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്ന പത്തു ദിവസങ്ങളാണ്.
എന്തായാലും നിങ്ങൾക്ക് ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്ന പത്ത് ദിവസങ്ങളാണ്.
ആരെയും നിർബന്ധിക്കുകയില്ല ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ.
ആരെയും നിർബന്ധിക്കുകയില്ല. ഉപവാസ പ്രാർത്ഥനയിൽ ആഗ്രഹമുണ്ടെങ്കിൽ, മനസ്സിൽ പ്രചോദനം ലഭിക്കുന്നെങ്കിൽ ഉപവാസ പ്രാർത്ഥനയിൽ സാധ്യമായതുപോലെ പങ്കെടുക്കുക.
നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളങ്ങനെ മനസ്സിൽ നിങ്ങൾക്കങ്ങനെ പ്രചോദനം ലഭിക്കുന്നെങ്കിൽ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ സാധ്യമായതുപോലെ പങ്കെടുക്കുക. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം പോലെയാണ്.
ഏതായാലും ഇന്നുവരെ ഞങ്ങളുടെ ഈ ആലയത്തിൽ വന്നിട്ടുള്ളവർക്ക് വേണ്ടി, നിയോഗം സമർപ്പിച്ചിട്ടുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ ഉപവാസമെടുത്ത് ഉപവാസത്തോടെ പത്തു നാൾ പ്രാർത്ഥിക്കുകയാണ്.
ഏതായാലും ഇന്ന് വരെ ഉള്ളവർക്ക് വേണ്ടി, ഉള്ളവർക്ക് വേണ്ടി ഉപവാസമെടുത്ത് ഉപവാസത്തോടെ പത്ത് നാൾ പ്രാർത്ഥിക്കുകയാണ്.
ശുശ്രൂഷകൾ അനുഗ്രഹമാകുമ്പോൾ ആ ശുശ്രൂഷ കൂടുതൽ അനുഗ്രഹമാകുവാൻ ഞങ്ങൾക്കും ഒരുക്കവും പ്രാർത്ഥനയും അനുഗ്രഹവും ആവശ്യമാണ്.
ആകുമ്പോൾ ആകുവാൻ ഞങ്ങൾക്കും പ്രാർത്ഥനയും ആവശ്യമാണ്.
ഇനിയുള്ള ശുശ്രൂഷകൾ ഏറ്റവും അനുഗ്രഹമാകുവാൻ, ഇന്നുവരെ വന്നിട്ടുള്ളവർ അനുഗ്രഹം പ്രാപിക്കുവാൻ, ഞങ്ങൾക്ക് കുറേ കൂടി ആത്മാവിൽ ദൈവവചനത്തിൽ വളരുവാനാണ് ഞങ്ങൾ ഉപവാസത്തോടെ കൂടുതൽ പ്രാർത്ഥിക്കുന്നത്.
ആകുവാൻ വന്നിട്ടുള്ളവർ പ്രാപിക്കുവാൻ, കുറെ കൂടി വളരുവാനാണ് കൂടുതൽ പ്രാർത്ഥിക്കുന്നത്.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
സാധ്യമായ എല്ലാവരോടും പറയുക, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന കഴിയുമ്പോൾ ലയായെ പോലെ പറയുവാനിടവരും, ദൈവം എനിക്ക് നല്ലൊരു സമ്മാനം തന്നിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു.
പറയുക, കഴിയുമ്പോൾ ഇടവരും, ദൈവം എനിക്ക് തന്നിരിക്കുന്നു, പ്രാർത്ഥന കേട്ടിരിക്കുന്നു.
ഉപവാസ നിയോഗ പ്രാർത്ഥന ഒത്തിരി അത്ഭുതമാണ്, അനുഗ്രഹമാണ്.
പ്രാർത്ഥന അത്ഭുതമാണ്, അനുഗ്രഹമാണ്.
അത് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ, വിടുതലുകളെ സ്വീകരിക്കുന്ന സമയമാണ്.
ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുന്ന സമയമാണ്.
നമുക്ക് യേശുവിൻ്റെ ആശീർവാദത്തെ വളരെ പ്രതീക്ഷയോടെ സ്വീകരിക്കാം.
യേശുവിൻ്റെ ആശീർവാദത്തെ വളരെ സ്വീകരിക്കാം.
ഇന്ന് കേട്ട വചനത്തിലൂടെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ.
വചനത്തിലൂടെ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ.
ലയായുടെ പ്രാർത്ഥന കേട്ട് ലയാ തന്നെ പറയുന്നു, എനിക്കൊരു സമ്മാനം തന്നിരിക്കുന്നു.
ലയായുടെ പ്രാർത്ഥന കേട്ട് ലയാ തന്നെ പറയുന്നു, ഒരു സമ്മാനം തന്നിരിക്കുന്നു.
ഇതുപോലെ ഒരനുഗ്രഹം പറയത്തക്ക വിധം ഈ നാളുകളിൽ, പ്രത്യേകിച്ച് ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഈ ജനത്തെ അനുഗ്രഹിക്കണമേ, ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, ഈ തലമുറയെ അനുഗ്രഹിക്കണമേ.
ഇതുപോലെ ഒരനുഗ്രഹം പറയത്തക്ക വിധം ആളുകളിൽ ഉപവാസ പ്രാർത്ഥനയിൽ ജനത്തെ അനുഗ്രഹിക്കണമേ, കുടുംബത്തെ അനുഗ്രഹിക്കണമേ, തലമുറയെ അനുഗ്രഹിക്കണമേ.
ഒരാളും തകർന്നു പോകാനിടയാകരുത്, ഒരാളും നഷ്ടപ്പെടുവാനിടയാകരുത്, ഒരാളും വഴി തെറ്റിപ്പോകുവാനിടയാകരുത്, ഒരാളും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുവാനിടയാകരുത്, ഒരാളും വീട് വിട്ടിറങ്ങിപ്പോയി എന്ന് കേൾക്കുവാനിടയാകരുത്.
ഒരാൾ പോകാനിടയാകരുത്, ഒരാൾ പോകാനിടയാകരുത്, ഒരാൾ പോകാനിടയാകരുത്, ഒരാൾ ആത്മഹത്യ പോകാനിടയാകരുത്, ഒരാൾ ഇടയാകരുത്.
പകരം നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് കേൾക്കാനിടയാകണം.
പകരം ദൈവത്താൽ കേൾക്കാനിടയാകണം.
നിങ്ങൾ അനുഗ്രഹമുള്ളൊരു സമാധാനമുള്ളൊരു അന്തരീക്ഷത്തിൽ മുന്നോട്ട് ജീവിക്കുന്നു എന്ന് കേൾക്കുവാനിടയാകണം.
മുന്നോട്ട് കേൾക്കുവാനിടയാകണം.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ല നിലയിലെത്തി എന്ന് കേൾക്കുവാനിടയാകണം. നിങ്ങളുടെ സാമ്പത്തികം അനുഗ്രഹിക്കപ്പെട്ടു എന്ന് കേൾക്കാനിടയാകണം. നിങ്ങളുടെ വീട് അനുഗ്രഹമാകുന്നു, നല്ലൊരു വീട് നിങ്ങൾക്ക് ലഭിച്ചു, നല്ലൊരു ജോലി ലഭിച്ചു, ഉചിതമായ വിവാഹം നടന്നു, അനുഗ്രഹമുള്ള തലമുറയെ ലഭിച്ചു എന്നൊക്കെ പറയുവാൻ, സാക്ഷ്യമാകുവാൻ, എനിക്കൊരു സമ്മാനം തന്നു എന്ന് പറയുവാൻ ഇടവരത്തക്ക വിധത്തിൽ അനുഗ്രഹത്തെ നൽകണമേ.
ലഭിച്ചു, ജോലി നടന്നു, തലമുറയെ ലഭിച്ചു എന്നൊക്കെ പറയുവാൻ, ആകുവാൻ, പറയുവാൻ ഇടവരത്തക്ക വിധത്തിൽ നൽകണമേ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
മരണത്തിൽ മരണത്തിൽ നിന്നും ദൈവം, വലിയവനായ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
നല്ലൊരു ദിവസം, നല്ലൊരു ഞായറാഴ്ച നിങ്ങൾക്ക് ആശംസിക്കുന്നു.
ഒരു ദിവസം
നാളെയും അഞ്ചരയ്ക്ക് നമ്മൾ ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
നാളെ ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം.
വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും ശക്തമായി അനുഗ്രഹിക്കട്ടെ.
ദൈവം എന്നെയും നിങ്ങളെയും ശക്തമായി അനുഗ്രഹിക്കട്ടെ.
ആമേൻ.